ഒരു ഉരുൾപൊട്ടലിൽ എല്ലാം ഒലിച്ചു പോയ കുറച്ചധികം മനുഷ്യരുണ്ട് വയനാട്ടിൽ. അവരുടെ വായ്പകൾ എഴുതി തള്ളില്ല എന്ന് കഴിഞ്ഞ ദിവസമാണ് കേന്ദ്രം കോടതിയിൽ പറഞ്ഞത്. അത് ചോദിക്കണ്ടേ? ചോദിച്ചു വാങ്ങേണ്ടേ? കേരളത്തിന് അർഹതപ്പെട്ടത് ചോദിച്ചു വാങ്ങേണ്ട ഉത്തരവാദിത്തമില്ലേ ഈ നാടിന്റെ മുഖ്യമന്ത്രിക്ക്? ശരിക്കും വയനാട്ടിൽ നിന്നുള്ള എം പി പ്രിയങ്ക ഗാന്ധിയും വയനാട്ടിലെ രണ്ടാമത്തെ എം പി രാഹുൽ ഗാന്ധിയും ചെയ്യേണ്ട പണിയല്ലേ ഇത്? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും കേരളത്തിന്റെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമല്ലേ? പിന്നെ എന്തുകൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ കണ്ടാൽ അത് കുറ്റകരമാകുന്നത്? വിമർശനങ്ങൾ മനസ്സിലാക്കാം, പക്ഷേ തരം താഴ്ന്ന രാഷ്ട്രീയ ആരോപണങ്ങൾ ആവശ്യമുണ്ടോ? നോക്കൂ, ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് കഴിഞ്ഞ തവണ കഴക്കൂട്ടത്ത് നിന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് തോറ്റ ഡോക്ടർ എസ് എസ് ലാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. എന്താണ് ഈ പോസ്റ്റിനർത്ഥം? എന്താണ് കോംപ്ലിമെന്റ്സ് ആയത്? മുഖ്യമന്ത്രി ഇന്ന് എന്തിന് ഡൽഹിയിൽ പോയെന്നും എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രിയെ കണ്ടതെന്നും കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്, ഒരു സംശയത്തിനും ഇട നൽകാതെ.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ പുനരധിവാസം, അതിന് എൻ ഡി ആർ എഫിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപ ഗ്രാന്റ് അനുവദിക്കണമെന്ന ആവശ്യം നേരത്തെ ഉന്നയിച്ചതാണ്. ഇപ്പൊ ഞങ്ങൾ കണ്ടപ്പോഴും പ്രധാനമന്ത്രിയുടെ അടുത്ത് ആവർത്തിക്കുകയുണ്ടായി. വായ്പയായി കണക്കാക്കരുത്, ദുരിതാശ്വാസത്തിനും പുനർനിർമ്മാണത്തിനുമുള്ള ഗ്രാന്റായി പരിഗണിക്കണമെന്നാണ് അഭ്യർത്ഥിച്ചത്.
ഒരു ഉരുൾപൊട്ടലിൽ എല്ലാം ഒലിച്ചു പോയ കുറച്ചധികം മനുഷ്യരുണ്ട് വയനാട്ടിൽ. അവരുടെ വായ്പകൾ എഴുതി തള്ളില്ല എന്ന് കഴിഞ്ഞ ദിവസമാണ് കേന്ദ്രം കോടതിയിൽ പറഞ്ഞത്. അത് ചോദിക്കണ്ടേ? ചോദിച്ചു വാങ്ങേണ്ടേ? കേരളത്തിന് അർഹതപ്പെട്ടത് ചോദിച്ചു വാങ്ങേണ്ട ഉത്തരവാദിത്തമില്ലേ ഈ നാടിന്റെ മുഖ്യമന്ത്രിക്ക്? ശരിക്കും വയനാട്ടിൽ നിന്നുള്ള എം പി പ്രിയങ്ക ഗാന്ധിയും വയനാട്ടിലെ രണ്ടാമത്തെ എം പി രാഹുൽ ഗാന്ധിയും ചെയ്യേണ്ട പണിയല്ലേ ഇത്? ഡോക്ടർ എസ് എസ് ലാലിനോട് ഒരു ചോദ്യം കൂടിയുണ്ട്. നിങ്ങൾ അന്ന് ജയിച്ച് എം എൽ എ ആയിരുന്നുവെങ്കിൽ കേന്ദ്ര സർക്കാരിനെ ബഹിഷ്കരിക്കുമായിരുന്നു. നിങ്ങളുടെ മണ്ഡലത്തിന് കേന്ദ്രത്തിന്റെ സഹായം വേണമെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു?